നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. അറുപത്തെട്ട് വയസ്സുകാരനായ ഒരു സീരിയൽ കില്ലർ നമ്മുടെ എല്ലാവരുടെയും ഇടയിൽ ജീവിച്ചിരുന്നു. അയാൾക്ക് ഇപ്പോൾ അയാൾ ചെയ്ത കൊലപാതകത്തിനോട് യാതൊരുവിധ കുറ്റബോധവുമില്ല, കൂസലുമില്ല. ദേ ഇവിടെയൊക്കെയാണ് സാറേ ഞാൻ അവരെ കുഴിച്ചിട്ടത് എന്ന് വളരെ കൃത്യമായി തന്നെ പറയുകയും ചെയ്യുന്നുണ്ട്. നമ്മുടെ ചേർത്തലയിലാണ് സംഭവം. ചേർത്തലയിലെ ഒരു വീട്ടിൽ ഇരുപത് രണ്ടര ഏക്കറോളം സെന്റിൽ സ്ഥലത്ത് ഇരുപതോളം വരുന്ന കത്തിക്കരിഞ്ഞ നിലയിലെ ശരീരാവശിഷ്ടങ്ങൾ ഇയാൾ പറഞ്ഞിടങ്ങളിൽ നിന്നും ലഭിച്ചിരിക്കുകയാണ്. രണ്ടായിരത്തി പതിനേഴ് മുതൽ ചില സ്ത്രീകളെ ഇയാൾ നിരീക്ഷിക്കുകയും അവർക്ക് ചോദിക്കാനും പറയാനും, അതായത് ഏറ്റവും അടുത്ത ബന്ധുക്കളില്ല എന്ന് മനസ്സിലാക്കുകയും സ്വത്തുക്കളുള്ള സ്ത്രീകളെ പ്രത്യേകം അന്വേഷിക്കുകയും ഒക്കെ ചെയ്യുകയും അവരുമായി അടുപ്പത്തിൽ ആവുകയും പിന്നീട് അവരുമായി ഒന്ന് ജീവിക്കാമെന്ന് വാഗ്ദാനം നൽകുകയും അവരുടെ സ്വത്തുക്കൾ തട്ടിയെടുക്കുകയും ചെയ്തതിന് പിന്നാലെ ഇവർക്ക് എന്ത് സംഭവിച്ചു എന്ന് ആർക്കും അറിയില്ല. വായിലിടുന്ന ക്ലിപ്പ് അടക്കമുള്ളവ, അതായത് കമ്പി അടക്കമുള്ളവ ഇപ്പോൾ ആ കുഴിച്ചെടുത്ത സ്ഥലത്ത് നിന്നും ലഭിച്ചിട്ടുമുണ്ട്. മുറി നിറയെ സ്ത്രീകളുടെ ബാഗുകളും വസ്ത്രങ്ങളും ഗർഭനിരോധന ഉറകളും ഒക്കെ തന്നെ ലഭിച്ചിട്ടുമുണ്ട്. ഈ അറുപത്തിയെട്ട് വയസ്സുകാരൻ എന്ന സൈക്കോ ക്രിമിനലിന് എങ്ങനെയാണ് ഇപ്പോൾ ഇതൊക്കെ ചെയ്യാൻ സാധിച്ചത് എന്ന ചോദ്യം ഉയരുകയാണ്. സെബാസ്റ്റ്യൻ എന്ന് പറയുന്നത് ദുരൂഹ ജീവിയുടെ സത്യാവസ്ഥമായിട്ടുള്ള സ്വഭാവം എല്ലാം അറിയാവുന്ന ഒരു സുഹൃത്ത്, ഏറ്റവും അടുത്തൊരു സുഹൃത്തുണ്ടായിരുന്നു. അയാളെ കഴിഞ്ഞ ദിവസം പോലീസ് ചോദ്യം ചെയ്യാനായി വിളിച്ചിരുന്നു. എന്നാൽ വിളിച്ച അന്ന് രാത്രി തന്നെ ഇയാൾ തൂങ്ങി മരിക്കുകയായിരുന്നു. എന്നാൽ ഇയാൾ തൂങ്ങി മരിക്കുകയല്ല, തന്റെ സത്യാവസ്ഥയെല്ലാം പോലീസിനോട് പറയുമെന്ന ഭയത്താൽ സെബാസ്റ്റ്യൻ തന്നെ ഇയാളെ കൊന്നു കെട്ടിത്തൂക്കിയതാണ് എന്നാണ് ഇയാളുടെ ഭാര്യ പറയുന്നത്. അന്വേഷണ ഉദ്യോഗസ്ഥരുടെ നിരീക്ഷണത്തിൽപ്പെട്ടതിനെ തുടർന്ന് ആത്മഹത്യ ചെയ്ത ഓട്ടോ ഡ്രൈവറുടെ ഭാര്യ ഗുരുതര ആരോപണങ്ങളാണ് ഉന്നയിച്ചിരുന്നത്. തന്റെ ഭർത്താവ് എസ് മനോജിനെ സെബാസ്റ്റ്യൻ ഭീഷണിപ്പെടുത്തിയിരുന്നതായി എന്നും ജ്യോതി പറയുന്നുണ്ട്. പത്മനാഭന്റെ പേരിലുള്ള വ്യാജരേഖ ചമച്ച കേസിൽ മനോജിനെ ചോദ്യം ചെയ്യാൻ പോലീസ് വിളിച്ചിരുന്നു. പിറ്റേന്ന് പള്ളിപ്പുറത്തെ വീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുകയും ചെയ്തിരുന്നു. സെബാസ്റ്റ്യന്റെ അടുത്ത സുഹൃത്താണ് മനോജ്. കേസുമായി ബന്ധപ്പെട്ട ചോദ്യം ചെയ്യാനായി ഹാജരാകാൻ മനോജിന് പോലീസ് നിർദ്ദേശം നൽകിയിരുന്നു. സെബാസ്റ്റ്യനും ബിന്ദുവും പതിവായി യാത്ര ചെയ്തിരുന്നത് മനോജിന്റെ ഓട്ടോയിലായിരുന്നു. മനോജിനെ നേരത്തെ ചോദ്യം ചെയ്തിരുന്നുവെങ്കിലും പിന്നീട് ഇയാൾ വലിയ ബാങ്ക് ബാഗ് നിറയെ നോട്ടുകളുമായി പോകുന്നത് കണ്ടതായി വിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് വീണ്ടും വിളിപ്പിച്ചത്. അന്ന് രാവിലെ മനോജിന്റെ ഭാര്യ ജോലിസ്ഥലത്തേക്ക്, മകൾ സ്കൂളിലേക്കും പോയ ശേഷം വീട് അകത്തു നിന്ന് പൂട്ടിക്കിടക്കുന്നത് കണ്ട് സംശയം തോന്നിയ അയൽവാസികൾ നടത്തിയ പരിശോധനയിലാണ് മനോജ് വീടിനുള്ളിൽ തൂങ്ങി നിൽക്കുന്നതായി കണ്ടത്. രണ്ടാം പ്രതിയായ ടി മിനിയുടെ സഹായത്തോടെ വ്യാജരേഖകൾ നിർമ്മിച്ച ബിന്ദുവിന്റെ ഈ പട്ടണക്കാട്, ചേർത്തല, അമ്പലപ്പുഴ, ഇടപ്പള്ളി സബ് രജിസ്ട്രാർ ഓഫീസുകളിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള വിശാലമായ സ്വത്തുക്കൾ സെബാസ്റ്റ്യൻ വിറ്റ് അഴിച്ചിരുന്നു. ബിന്ദു വിദേശത്ത് മരിച്ചുവെന്ന മിനിയോട് സെബാസ്റ്റ്യൻ പറഞ്ഞിരുന്നു. യഥാർത്ഥ ബിന്ദുവിന്റെ സ്വത്ത് വിൽക്കാൻ വ്യാജരേഖകൾ തയ്യാറാക്കാൻ സെബാസ്റ്റ്യൻ ആദ്യം മറ്റൊരു ബിന്ദുവിനെ ബന്ധപ്പെട്ടിരുന്നു. രണ്ടാമത്തെ ബിന്ദുവിന് ഈ വിഷയത്തിൽ താല്പര്യം ഇല്ലായിരുന്നു. പക്ഷേ ഈ ദുക്രാന എന്ന സ്ത്രീയെ സെബാസ്റ്റ്യനെ അവർ പരിചയപ്പെടുത്തി കൊടുത്തു. മിനിയെ അദ്ദേഹത്തിന് പരിചയപ്പെടുത്തിയത് ദുർഖാനയായിരുന്നു. സ്വത്ത് വിറ്റിട്ട് തങ്ങളുടെ വിഹിതം ലഭിക്കാത്തതിനാൽ മിനിയും ദുർഖാനയും സെബാസ്റ്റ്യന്റെ വീട്ടിൽ പ്രശ്നമായി എത്തിയിരുന്നു. ബിന്ദു വിദേശത്ത് വെച്ച് മരിച്ചെന്ന് സെബാസ്റ്റ്യൻ തന്നോട് പറഞ്ഞിരുന്നതായാണ് മിനി വെളിപ്പെടുത്തിയിരിക്കുന്നത്. ബിന്ദുവായി അഭിനയിച്ച സെബാസ്റ്റ്യനൊപ്പം വ്യാജരേഖകൾ നിർമ്മിക്കുകയും അതുപയോഗിച്ച് ബിന്ദുവിന്റെ സ്വത്തുക്കൾ സെബാസ്റ്റ്യൻ വിൽപ്പന നടത്തുകയും ചെയ്തതായാണ് മിനി മൊഴിയിൽ നൽകുന്നത്. തിരോധാനത്തിന് ശേഷം യുവതിയുടെ വസ്തുവകകൾ തട്ടിയെടുക്കാൻ സെബാസ്റ്റ്യൻ തന്നെ ഉപയോഗിച്ചുവെന്ന മൊഴി നൽകിയാണ് മിനി അന്ന് ചേർത്തല കോടതിയിൽ കീഴടങ്ങിയത്. ഡ്രൈവിംഗ് ലൈസൻസും മറ്റ് രേഖകളും ബിന്ദുവെന്ന വ്യാജേന സെബാസ്റ്റ്യൻ കെട്ടിച്ചമച്ചതായാണ് മിനി പറഞ്ഞിരിക്കുന്നത്. ബിന്ദുവിന്റെ മാതാപിതാക്കൾ വർഷങ്ങൾക്ക് മുമ്പേ മരിച്ചതാണ്. അച്ഛൻ പത്മനാഭൻ എക്സൈസ് വകുപ്പിലെ ഉയർന്ന ഉദ്യോഗസ്ഥനായിരുന്നു. സഹോദരൻ പ്രവീണ ഇറ്റലിയിൽ ജോലി ചെയ്യുകയാണ്. ബാംഗ്ലൂരിലും ചെന്നൈയിലും മാറി താമസിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് രണ്ടായിരത്തി അഞ്ചിൽ ബിന്ദുവിനെ കാണാതാകുന്നത്. വിവരാവകാശ നിയമപ്രകാരം നടത്തിയ അന്വേഷണത്തിലാണ് സഹോദരിയുടെ ഭൂമി പലപ്പോഴായി സെബാസ്റ്റ്യൻ വിറ്റതായി പ്രവീൺ മനസ്സിലാക്കിയിരിക്കുന്നത്. എന്തായാലും ഈ സൈക്കോ ക്രിമിനലിനെ അടിമുടി പോലീസ് പൂട്ടിയിരിക്കുകയാണ്. പക്ഷെ പൂട്ടിയിട്ടൊന്നും വലിയ കാര്യമില്ലാത്ത മട്ടിലാണ് ഇയാളുടെ ഇരിപ്പും പട്ടും.